അയ്യോ, കല്യാണം കഴിഞ്ഞേ, കല്യാണം കഴിഞ്ഞേ, എന്റെ തത്ത, എന്റെ തത്തയുടെ കല്യാണം കഴിഞ്ഞേ. എന്തൊക്കെ മോഹങ്ങളായിരുന്നു. തത്ത കല്യാണം കഴിക്കുന്നു, ഫസ്റ്റ് നൈറ്റ് ആഘോഷിക്കുന്നു.
ആ വൃത്തി കേട്ടവൻ.
ഏ
എടാ കല്യാണം കഴിഞ്ഞില്ല എന്ന് പറഞ്ഞുകൊണ്ട് തത്തയോടൊക്കെ.
അയ്യേ, ഒന്ന് പോകണവാ. അതല്ല പറഞ്ഞത്, തത്ത എന്റെ കാമുകി, അവളുടെ പേര് താരേന്നാ. നിങ്ങളിത് കേൾക്കണം. അഞ്ചു വർഷം ഞാൻ അവളെ പ്രേമിച്ചതാ. ഞങ്ങളുടെ നിശ്ചയം ഏകദേശം കഴിഞ്ഞ്. അപ്പോഴാണ് അവരുടെ അപ്പം പറഞ്ഞത് എൻ്റെ കയ്യിൽ ഏതാണ്ട് കൊള്ളതായും ഉണ്ടെന്ന്. അങ്ങനെ കല്യാണവും വേണ്ട, അപ്പനെ എനിക്ക് ധിക്കരിക്കാനും പറ്റത്തില്ലെന്ന് പറഞ്ഞ് അവളങ്ങ് പോയി. സാരമില്ല, അവളവിടെ മണ്ഡപത്തിൽ കയറുമ്പോ ഇവിടെ ഞാൻ മരിക്കും. അയ്യോ, ആത്മഹത്യ ചെയ്യാം, അതാർക്കും തടയാൻ പറ്റത്തില്ലല്ലോ. ആരാണോ എന്തോ. ഹലോ
ഹലോ എടാ നിതീഷേ, നിതീഷേ, എടാ നിന്റെ തത്തയെ ഞാൻ തൂക്കി.
വിഷ്ണുവേ, വിഷ്ണുവേ, വിഷ്ണുവേ,
നീ അല്ലേടാ ഇന്നലെ വെള്ളം അടിച്ചിരുന്നോ ഭയങ്കരമായിട്ട് കരഞ്ഞത് തത്തയുടെ കല്യാണമാണെന്ന്?
ആ
അവളെ ഞാൻ വീട്ടിൽ കയറി തൂക്കിയെന്ന്.
തൂക്കിയാ?
ആ ഞാൻ അങ്ങോട്ട് കൊണ്ടുവരും. അവളുടെ കഴുത്തി നീ ആയിരിക്കണം താലി കെട്ടാൻ.
വിഷ്ണുവേ, വേഗം വാടാ.
ഓ എടാ നീ ഒരു കാര്യം ചെയ്, മൂന്നാമത്തെ പെഗ്ഗി നാലാമത്തെ ഐസ് ക്യൂബ് ഇടുമ്പോ ഞാൻ അങ്ങ് എത്തും.
അയ്യോ, ഇവിടെ ഐസ് ക്യൂബ് ഇല്ല.
അപ്പൊ ഇന്നും തോട്ടിലെ വെള്ളം വെച്ച് കുടിക്കേണ്ടി വരും.
ആ പെട്ടെന്ന് വാ. തത്തയെ കൊണ്ടുവരുന്ന ഞങ്ങളുടെ ജീവിതം ആഘോഷിക്കുന്നത്.
അഴകേ അഴകേ നനു നന വീഴും മഴയേ, ഇനി എൻ മിഴികൾ ഒരു നിഴലായി നിൻ വഴി.
നിതീഷേ, നിതീഷേ.
വിഷ്ണുവേ,
വിഷ്ണു എവിടാ? വിഷ്ണുവേ എവിടെടാ? വിഷ്ണു എവിടാ?
തന്നെയാടാ നിന്റെ കക്ഷത്തി പരുവോ
അല്ല, സാധാരണ എൻട്രി ആകുമ്പോ എന്തെങ്കിലും ചിരിക്കാൻ ഇങ്ങനെ ഒരു സംഭവമായിട്ട് ഞാൻ വരുന്നയാ.
ഇപ്പോഴോ?
ചിരിയില്ല.
അപ്പൊ ഇത് വെച്ചങ്ങ് അഡ്ജസ്റ്റ് ചെയ്യാം.
ആ അപ്പൊ ഞാൻ പറഞ്ഞു വന്ന കാര്യം, ചാക്കിൽ കൊണ്ടുവന്നേക്കുന്ന കണ്ടാ ആ
ആ ഏ
എടാ വൃത്തികെട്ടവന്മാരെ, ഒരു മനുഷ്യ ഇവിടെ തളർന്ന് കിടക്കുമ്പോഴാണ് ആ ചക്കിലെ വിളിച്ചോണ്ട് വന്നത്.
അതല്ലെന്ന് ആരാത്?
അയ്യോ, അതെന്റെ എന്റെ അപ്പൂപ്പനാ.
ആ
അപ്പൂപ്പൻ തളർന്നു കിടക്കുക, കൈയും അനങ്ങത്തില്ല, കാലും അനങ്ങത്തില്ല, ഒരു ഗ്ലാസ് വെള്ളം പോലും എടുത്ത് കുടിക്കൂല.
അപ്പൂപ്പന്റെ പേര് തളർന്നു കിടക്കുന്നതിന് പറ്റിയ പേര് ഉന്മേഷ്.
ഉന്മേഷ്. ആ ആ
എടാ ഞാൻ അതാണോ പറഞ്ഞേ? ദാണ്ടാ നിനക്ക് സാധനം കൊണ്ടുവന്നിട്ടുണ്ട്, നിന്റെ തത്ത.
എന്റെ തത്തയോ?
ആ
അയ്യോ, ഇരുന്ന് പഴുത്ത് കാണും.
എന്തോലെ നീ പുഴുത്തതിന്റെ അത്രയും പഴുത്ത് കടത്ര നോക്ക്.
ആണോ? അനക്കില്ലല്ലോ.
ഒരു two G B net charge ചെയ്ത് തരുവാ.
എന്റെ തത്ത ഇങ്ങനെ പറയത്തില്ലല്ലോ.
ചിലപ്പോ തൊണ്ടയിൽ കിച്ചു കിച്ചായിരിക്കും.
വെറുതെ സീൻ മോനെ, സീൻ മോനെ, വെറുതെ സീൻ മോനെ, മുട്ടാ നിങ്ങടെ സീൻ മോനെ, വെറുതെ സീൻ മോനെ, കളിയാ നിങ്ങടെ സീൻ മോനെ, വെറുതെ സീൻ മോനെ, സീൻ മോനെ,
കളിയടാ.
ദൈവമേ, ഇത് മറ്റേ ആ പിള്ളേരോടെ ക്രിക്കറ്റ് കളിച്ച് കളിക്കുന്ന ഫ്രീ കമ്മച്ചിയല്ലേ? അയ്യോ
ഓ വൗ, ബ്യൂട്ടിഫുൾ പ്ലേസ്. എടുക്ക് എടുക്ക്, ചില്ല് സ്ഥലമാടാ. വാടാ, എടുക്ക് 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 എടുക്ക്. ഡോക്കെടുക്ക് ഡോക്കെടുക്ക്, പൊളിക്കണം നമുക്ക്, നമുക്കിന്ന് പൊളിക്കണം. പൊളിക്കുന്നുമ്മ.
നല്ല പ്രായമുണ്ട് നിന്റെ ടേസ്റ്റ്. ഓരോരുത്തർക്കും ഓരോ ഹോബി. ചിലര് തീപ്പട്ടിപ്പട ശേഖരണം, യവന് ചിലപ്പോ ഈ ഏജ് ഇതായിരിക്കും അവന്റെ ടേസ്റ്റ്.
തെണ്ടി. ആരുള്ളത്?
തത്തയല്ലേ?
ഇത് തത്തയല്ല, ഇത് തത്തമ്മയാ.
പിന്നെ തത്തമ്മയോ?
എടാ തത്തയുടെ അമ്മായിയാടാ അത്.
തത്തയുടെ അമ്മായിയോ?
ആ ആ എന്തിനാടാ ഇതിനെ വിളിച്ചോണ്ട് വന്നത്?
അയ്യോ അയ്യോ, ഞാൻ ചെന്നപ്പോഴേ കട്ടില് കൊഞ്ച് ചുരുണ്ട് കിടക്കണല്ലോ ഇങ്ങനെ കണ്ട് ഞാൻ തത്തയാണെന്ന് പറഞ്ഞ എടുത്തോണ്ട് വന്നതാണ്.
ആ
നല്ല വയസ്സുണ്ടല്ലേ?
പിന്നെ ആ
എടാ ഞാനേ ഈ ചാക്കി കെട്ടി ഒരക്ഷരം മിണ്ടിയില്ലടാ.
ഇല്ലേ?
ഇല്ല.
എന്തമ്മേ നിങ്ങൾ ഒരക്ഷരം മിണ്ടാഞ്ഞത്?
ഏ?
ആ ആ
ഞാൻ മിണ്ടിയിരുന്നാ ഈ ചെറുക്കനെ നീ ചാക്കിൽ കെട്ടി കയറ്റിയപ്പോ തൊട്ട് ഞാൻ സീനാക്കി അവിടെ കിടന്ന് ബഹളം വെച്ചിട്ട് ഈ ചെക്കനെ എന്നോട് വാക്ക് പറഞ്ഞു. അതിനാ ഞാൻ മിണ്ടാണ്ടിരുന്നത്.
എന്ത് വാക്ക്?
എന്നെ മാരേജ് ചെയ്തില്ലെങ്കിലേ ജസ്റ്റ് ഒരു മുഴ റോപ്പിലെ ഒരു പടി ഡെഡാ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് മാത്രം ഞാൻ കയറി പോന്നാണ്.
ആ പെണ്ണാണെന്ന് കരുതിക്കൊണ്ട് പറഞ്ഞത്, ആ പെണ്ണാണെന്നാ കരുതി പറഞ്ഞത്. ഞാൻ ഇനി നിന്നെ സമ്മതിക്കണം കേട്ടോ.
എന്ത്?
പ്രേമിച്ച പെണ്ണിന്റെ പേര് തത്ത, ഇപ്പൊ വിളിച്ചോണ്ട് വന്നവരുടെ പേര് പക്ഷി.
ആ പക്ഷിയാ?
താണ്ട കയ്യിൽ പച്ച കുത്തിക്കുന്ന പക്ഷി എന്ന്.
ഷോ സ്കിന്ന് വിടർത്തി നോക്ക്.
പക്ഷീന്നാ?
പങ്കജാക്ഷി. പങ്കജാക്ഷി ഇതാ പേര്.
അങ്ങനെ പോയി വിളിക്കരുത്.
ആ
പങ്കജാക്ഷി എന്റെ പഴയ ഓൾഡ് ട്രെൻഡിങ് നെയിം ആയിരുന്നു.
ആ
ഞാനത് ഗസറ്റി കൊടുത്ത് മാറ്റി. ഇപ്പൊ my name is Payal.
എന്തോന്ന്?
Payal.
അതിൽ കിടുക്കാച്ച ഒരു പേരുണ്ട്, പൂപ്പൽ.
എന്താ ബ്രോ?
ആ അതായിരിക്കും നിങ്ങക്ക് പറ്റിയ പേര്.
ചേട്ടായി ചേട്ടായി എന്ത് ചേട്ടായി?
ഏ എന്ത്? ആ ആ
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇങ്ങോട്ട് ഒരു മിനിറ്റ്. ഞാനേ ഇപ്പൊ ഒഴിവാക്കി തരാം. പെട്ടെന്ന് നിങ്ങളെ ഇങ്ങനെ കൊണ്ട് കളയുവാണ്, എന്തെങ്കിലും വിഷയമുണ്ടോ പങ്കു?
കൊച്ചു കൊച്ചു പെമ്പിള്ളേരെ നട്ടപ്പാതിരാക്ക് ഇറക്കി വിട്ട പിങ്ക് പോലീസ് പൊക്കും, തീർക്കന്മാരി പൊളിക്കും.
എവിടെ
എന്നാടാ തപ്പുന്നേ?
എന്താണ് കൊച്ചു പെണ്ണ് ഞാൻ?
കൊച്ചു പെണ്ണ് ഇവിടെ കണ്ടു? ഇതാ കൊച്ചു പെണ്ണ്.
അല്ല, നിങ്ങൾ ഇങ്ങനെ നിന്നിട്ട് എന്താ കാര്യം? ചില്ല് വൈ പഠിക്കും, പൊളി മൂട് നമുക്ക് കറങ്ങി പൊളിച്ചിട്ട് വരാന്ന് വാന്ന്.
പങ്കുവിനെ ഞാൻ ഇപ്പൊ ഒഴിവാക്കി തരണ.
ആ ആ ആ
ഏ ഞാൻ ഒറ്റ മിനിറ്റ്. പങ്കു, ആ സംഭവം കിട്ടി.
യാ ബ്രോ, ടെൽ മീ.
എന്താ ഇത്?
പങ്കുവേ, പിന്നെ പങ്കു വന്നപ്പോഴാ മറ്റേ പൈപ്പ് വന്നത്.
യാ
പൈപ്പാ?
എന്ത് സാധനം?
മറ്റേ സാധനം പറഞ്ഞിരുന്നു.
എടാ പൊട്ടാ,
ആ വൈബ്
ആ പങ്കു വന്നപ്പോഴാ അത് വന്നത്.
വൈബ് വൈബ് ചില്ല് ഉം.
പങ്കു നമ്മളുണ്ടല്ലേ വൈകുന്നേരം ആയി കഴിഞ്ഞാണ്ടല്ലേ ഞാൻ ഈ യവനി അവന്റെ അപ്പൂപ്പനൊക്കെ വെള്ളം അടിക്കും, അപ്പൂപ്പനൊക്കെ എഴഞ്ഞു വരും.
ഏ ഉം.
ഇപ്പൊ ഞാൻ ബിവറേജിൽ പോവാ സാധനം എടുക്കാൻ. പേടിപ്പിച്ചൂടാ.
നിനക്കൊക്കെ നാണമുണ്ടടാ?
എന്ത്
എന്ത് തോന്നിയ സാർ വർത്താനോടെ പറയണ? നിനക്കൊക്കെ നാണമുണ്ടാ? എല്ലാണ്ട് കളർ വെള്ളമൊക്കെ വാരി കുടിച്ചിട്ട് കണ്ണും പോയി കൂമ്പും പാടി തോന്നിയ സ്ഥലം കാണിക്കാൻ നടക്കണത്. ചട്ടിങ്ങനെ ഇരിപ്പുണ്ടോ?
മീൻകറി വെക്കാനാ?
വാറ്റടിക്കും നമ്മൾ, വാറ്റടിക്കും, ഞാൻ അടിക്കും വാറ്റി.
ആര്? തള്ള വാറ്റ ടീം.
ഇത് എവിടുന്ന് എടുത്തോണ്ട് വന്നോ അവിടെ കൊണ്ടുവച്ചോ ഇതിനെ? ആ
ഏ അവർക്ക് നല്ല വയസ്സുണ്ട്, നീ പറടാ.
കാണ്ടേ, നിങ്ങക്ക് നല്ല പ്രായമുണ്ട്.
എന്താ ചേട്ടായി? ഏജ് ഈസ് ജസ്റ്റ് എ നമ്പർ ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ട്.
ലാലേട്ടന് ഷൂട്ട് കഴിഞ്ഞപ്പോ പൈസ കിട്ടി. ഇതിന്റെ പിറകെ നടന്നാ പ്രൊഡക്ഷൻ ഫുഡ് പോലും കിട്ടുമെന്ന് തോന്നുന്നില്ല.
നിനക്കറിയാലടാ നിനക്കറിയാലടാ അത്.
ആ ആ ആ
ഇത് ഇങ്ങനെ ഒന്നും നിന്നിട്ട് കാര്യമില്ല. ഞാൻ എന്റെ എന്റെ കുളം കാണിക്കാൻ പോവാ. എന്നെ തടയരുത്. നീ കേസ് ഏറ്റെടുക്കാൻ റെഡി ആയി.
ഇല്ല താണ്ടേ പെങ്ങളെ.
മോനെ, വെടിവെച്ചാ പൊട്ടാത്ത കരിമ്പാറയെ നീ ഒന്നിളക്കി. പകരം നിനക്കെന്ത് വേണം?
എത്ര വയസ്സുണ്ട്?
എഴുപത്തിരണ്ട്.
എന്നാ പെൻഷൻ പൈസ ഇങ്ങ.
എടാ നിന്നെ കല്യാണം കഴിച്ച് ഫ്യൂച്ചറിൽ ഉണ്ടാണ് മക്കൾക്ക് ആരുടെ ഇവിടെ ചെലവിനോട് കൂടാ ഞാൻ.
ഫ്യൂച്ചറിലുണ്ടാവണ മക്കളാ?
ആ നീ വല്ലതും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ? കാശുണ്ടോ കയ്യില്? കാശി ഏ
ഇല്ല.
ഇല്ല.
ആ പിന്നെ ഇവിടെ നിന്ന് എടുത്തിട്ട് ചെലവിന് കൊടുക്കും. ഇങ്ങോട്ട് വന്നേ നിതീഷേട്ടായി, എനിക്ക് എന്റെ ഗ്രാൻഡ് പേ പോലെ മക്കൾ വേണമെന്നാണ് എൻ്റെ ആഗ്രഹം.
ഏ ഓ എങ്ങനെ?
എൻ്റെ ഗ്രാൻഡ് പക്ക് ട്വൽവ് കിഡ്സ് ആയിരുന്നു.
പന്ത്രണ്ട് മക്കളോ?
നമ്മക്കുണ്ടാവണം ആദ്യത്തെ കൊച്ചിന് നമ്മുടെ രണ്ടുപേരുടെ പേരിന്റെ ആദ്യത്തെ അക്ഷരം ചേർത്തിടണം.
അത് കിടുക്കായിരിക്കും. നിതീഷിന്റെ നീയും പങ്കജാക്ഷിയുടെ പായി നിപ്പാന്നിടുന്ന നിങ്ങളുടെ കൊച്ചിന്. ആ ആ ചിങ്ങ ആ ചിങ്ങ ആ ചിങ്ങ ആ ചിങ്ങ വൈബ് ഈ അമ്മച്ചനോടെ കൂടി.
പൊളി മൂട്. യാ, യാ, യാ. അടി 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 അടി.
കൈ ഇങ്ങനെ ഇപ്പൊ പോയാ തെങ്കാശിയിലോട്ടുള്ള ബസ് കിട്ടും. വേഗം പൊക്കോ.
ഇതിനെ എവിടെ തന്നു വിടുന്നത്?
എടാ നീ കൊണ്ടുപോടാ.
പെണ്ണും പുള്ളുണ്ട് വീട്ടിൽ.
സെക്കൻഡ് വൈഫാന്ന് പറ.
അല്ലടാ സ്ക്രാച്ച് ആൻഡ് വിന്നി കിട്ടിയെന്ന് പറ, നീ അങ്ങ് എടുത്താ മതി.
ഇനി ഇനി എനിക്ക് പറ്റൂല.
Hey, buddy, come on, yo.
എന്തോ എന്നാ പാട്ടി കിട്ടിയെന്ന് വിളിച്ചാ എന്റെ സ്വഭാവം ഞാൻ മാറും കേട്ടാ, പറഞ്ഞേക്കാം.
Buddy, come on. പട്ടീന്നല്ല വിളിച്ചാ. എടാ നീയൊക്കെ ഇപ്പോൾ ഏത് രാജ്യത്താണ് ജീവിക്കണത്? എടാ ടു കെ ട്വന്റി സിക്സ് ആയി.
എന്നാ
ഈ വൈബിലേക്ക് ട്രെൻഡിങ് നെയിംസ് ഒന്നും അറിയില്ല.
ഇല്ല
എടാ ബഡി എന്ന് പറഞ്ഞ ഫ്രണ്ട്സ് പറഞ്ഞു കൊടുക്കുന്നത് ചേട്ടായി.
പടിന്ന് വെച്ച ഫ്രണ്ട്സ് കേട്ടാ.
ആ അതെ ഫ്രണ്ട്സ്.
ആ ഭാര്യയും ഭർത്താവും തമ്മി തമ്മി എന്ത് വിളിക്കും?
എന്ത് വിളിക്കും?
ഭാര്യനെ വൈഫിന്ന് വിളിക്കും, ഭർത്താവിനെ ഹബ്ബിന്ന് വിളിക്കും.
വൈഫി, ഹബി.
ആ എന്റെ ഹബ്ബി ഏതാന്ന് കണ്ടോ?
ഇല്ല,
എന്റെ നിതീഷ് ചേട്ടായിയാണ് എന്റെ ഹബ്ബി.
ഇതാണ് ഹബി. ഇതൊന്നും അല്ല ഹബി, യവന്റെ അപ്പൂപ്പകത്ത് കിടമുണ്ട് പുള്ളിയാണ് ഹബി. ഈ ഓ
മക്കളെ, ഏതാണ് അവിടെ ഒരു സ്ത്രീ ശബ്ദം?
കണ്ടാ സൈസിനൊത്തൊന്നപ്പോ വിളിക്കുവാണ്, ആരും അല്ല. കണ്ടാ പിങ്ക് പോലീസിനെ ഫീമെയിൽ വോയിസ് വിളിച്ച ടീമാണ്, കൂറ ഫാമിലി അവന്റത്.
ഇനി എന്റെ സ്വപ്നത്തിൽ രാജകുമാരൻ ചേട്ടായിയാണ്.
എന്റെ പൊന്നേച്ചി, നിങ്ങൾ ഇനി മേരി സ്വപ്നം കാണരുത്.
എന്തിയെ?
അഥവാ നിങ്ങൾ ഇനി സ്വപ്നം കണ്ടാൽ അതിലൊരാളെ വരാൻ പാടുള്ളൂ.
എനിക്കറിയാം നിതീഷ് ചേട്ടായി അല്ലേ?
അല്ല, ബലിയിടുന്ന ശാന്തി.
ഏ
അതേ നിങ്ങൾക്ക് ഇനി വരാവുള്ളൂ. മനസ്സിലായാ?
ഇതൊക്കെ ഈ പറയണത് ചേട്ടാ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റൂല.
ചേട്ടാ പങ്കു പങ്കു ഞാൻ ഒരു കാര്യം പറയാം പങ്കു, നീ പോവാൻ നോക്ക് പങ്കു.
എന്താ പ്രോ പറ.
ഇതാണ്ടേ, ഇനി എന്റെ കുടം മാറും.
ഏ
ഇനി ഞാൻ സംസാരിക്കാൻ പോവാണ്. ഇനി എനിക്ക് പറ്റൂല.
തത്ത കല്യാണം
കല്യാണം ഉണ്ട ഞാൻ സംസാ നീ കുറ്റം ഏറ്റെടുക്കാൻ റെഡി ആയിക്കോ.
നീ ചുമ്മാ ഇരിയടാ.
വാടാ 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 വാടാ, ഓടി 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 ഓടിയാ.
സെൽഫി എടുക്കാം.
ഏ സെൽഫി
സെൽഫി.
സെൽഫി അല്ല, ലൈവാണ്, ലൈവ് ലൈവ്.
അയ്യോ അമ്മേ,
അയ്യോ ഭയങ്കര റീച്ച് ഉണ്ട്. ആരാണ് തുണി നോക്കി കാണിക്കണ?
അയ്യേ.
ഹായ് ഗായ്സ്, നിങ്ങൾ എല്ലാരും ചെക്കില്ലേ എപ്പോഴാണ് ആന്റി ഹബ്ബി വരുന്നത്? എന്റെ ഹബ്ബി വന്നു, ഹബ്ബി കമ.
അബിതാണ്.
ആ നിതീഷ്, ഇതാണ് എന്റെ ഹബ്ബി. തോളത്തേ.
ആ
ആ ഇവനെ എങ്ങനെ നോക്കും, എങ്ങനെ ചെലവിന് കൊടുക്കും, ഇവനിനെ എങ്ങനെ നോക്കണമെന്ന് എനിക്കറിയാം. മനസ്സിലായോ? ചങ്കൂറ്റുണ്ട് എന്റെ നെഞ്ചത്ത്, ചങ്കൂറ്റുണ്ട്. മനസ്സിലായോ? അതിന് ആരുടെ ഓശാരം ഈ പങ്കിക്ക് വേണ്ട കേട്ടാ.
നീ ഇതുപോലൊരു മൂന്ന് കമന്റ് ഇട്ടാലോ
ആ ഓക്കെ, ബൈ ഗായ്സ്.
എന്തിനാ?
പെട്ടെന്ന് തീരും. അമ്മാതിരി അടിയിൽ ഇട്ട് അടിക്കണത്. ആ
വേണ്ട, ഞാൻ എന്റെ അവസാന തടവെടുക്കാൻ പോവാ. കൂടെ നിൽക്കണം.
എടാ ഞാൻ ഒന്നും ചെയ്യില്ല, നിന്റെ അലമ്പ് സോ നീ ഇരിക്കാനും കുത്താനും നിക്കല്ലേ.
ഞാൻ ഇല്ല, ഞാൻ ഇന്ന് അവരെ തട്ടും, ഇന്ന് അവരെ ഞാൻ തട്ടും.
ഏ എടാ വേണ്ടാ, നീ ഇവരെ ചാക്കി കയറ്റി തരാൻ പറ്റുമോ?
പറ്റും.
പാണ്ടി ലോറി പോവും, ഞാൻ എടുത്ത് കയറ്റിക്കോളാം.
ആ ഓക്കെ.
ഓക്കെ, ഞാൻ പോയി വാ പൊത്തും, ഫോണ് തട്ടിപ്പറിച്ചണം.
ആ ആ ഓക്കെ, ഞാൻ ഏറ്റ് ഏറ്റ്.
അവരിങ്ങനെയുള്ളവരാണ് ഈ വീഡിയോ ഒക്കെ ഇടുന്നത്. ഏ നിങ്ങൾ എവിടെ ഹണിമൂണിന് പോണത്?
ആ
മൂന്നാറ്.
ആ എന്ത്
താണ്ട തെണ്ടിത്തരം കാണിക്കരുത്. എടാ നീ എന്തുവാ അവരെ സപ്പോർട്ട് ചെയ്യുന്നത്?
കണ്ടാ ഇരിക്കണ തോക്ക്.
ഏതിതാ?
ആ
എടാ ഇത് കളിത്തോക്കടാ, കളിത്തോക്ക്. ഞാൻ അവളുടെ വീട്ടിൽ പോയി അവളുടെ കല്യാണം മുടക്കാൻ പോവാ.
ആ എന്നാ എനിക്കതൊന്ന് കാണണല്ലോ, നീ ഒന്ന് പോ. നീ പോയാ അപ്പ ഞാൻ വെടി വെക്കും ഞാൻ.
കാണിച്ചു തരാം. ഏത് ഈ മുത്തിട്ടാ പിടി വെക്കുന്ന തോക്ക്? ഒന്ന് പോടുന്നു.
ആ
ഓഹോ, അപ്പൊ ഇത് കളിത്തോക്കല്ല, ഒറിജിനലാ.
ആ നീയൊക്കെ എന്താ വിചാരിച്ചത്?
ഏ.
ഏ നിന്റെയൊക്കെ ഈ പോഴത്തരത്തിന് തുള്ളാൻ നിക്കണേ ഞാനെന്നാ? ഏ എടാ നിങ്ങൾക്കൊരു വിചാരമുണ്ട് നിങ്ങളുടെ ട്രാപ്പിൽപ്പെട്ടിട്ടാണ് ഞാനിവിടെ വന്നേക്കണെന്നുള്ളത്. അതൊക്കെ നിന്റെ വെറും തോന്നലാണ്. എന്റെ ട്രാപ്പിലാണ് ഇപ്പൊ നിങ്ങൾ രണ്ടുപേരും. നീ എന്റെ തത്തമോളെ കല്യാണത്തിന്റെ തലേദിവസം തട്ടിക്കൊണ്ടുപോകാൻ വരുമെന്നും എന്തെങ്കിലും ഉടായ്പത്തരം കാണിക്കുമെന്നും എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ ആ ചാക്കിൽ കയറി ഒളിച്ചിരുന്നത്.
അപ്പൊ ഇതൊക്കെ നിങ്ങളുടെ പ്ലാനിങ് ആയിരുന്നോ?
പിന്നല്ലാണ്ട് ഇന്ന് എന്റെ തത്തമോളുടെ കല്യാണം കഴിഞ്ഞിട്ട് അവളും അവളുടെ ചെക്കനും കൂടെ അമേരിക്കക്ക് പോകും. അവര് പോകും, നമ്മളിവിടെ ചില്ല് വൈബ് നമ്മൾ പൊളിക്കും. Okay, just vibe.
ഏ?
വെറുതെ സീൻ മോനെ, ആ സീൻ മോനെ, വെറുതെ സീൻ മോനെ, മുട്ടാ നിങ്ങടെ സീൻ മോനെ, വെറുതെ സീൻ മോനെ, കളിയാ നിങ്ങടെ സീൻ മോനെ, വെറുതെ സീൻ മോനെ.